ഏറ്റുമാനൂരിൽ ഓടിക്കൊണ്ടിരുന്ന ടെമ്പോ ട്രാവലറിന് തീപിടിച്ചു. മഹാരാഷ്ട്ര സ്വദേശികളായ വിനോദസഞ്ചാരികൾ യാത്ര ചെയ്ത വാഹനത്തിനാണ് തീപിടിച്ചത്. മൂന്നാറിൽ നിന്നും ആലപ്പുഴയിലേക്കുള്ള യാത്രാമധ്യേ ഏറ്റുമാനൂർ നീണ്ടൂർ റോഡിൽ മന്ത്രി വി.എൻ. വാസവന്റെ എംഎൽഎ ഓഫീസിന് മുന്നിലെത്തിയപ്പോൾ വാഹനത്തിൽ നിന്നും പുക ഉയരുന്നത് യാത്രക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഡ്രൈവർ ഉടൻ വാഹനം നിർത്തി. ഓടിക്കൂടിയ നാട്ടുകാരും ഓട്ടോറിക്ഷ ഡ്രൈവർമാരും അടക്കമുള്ളവർ വെള്ളമൊഴിച്ച് തീയണയ്ക്കുവാൻ ശ്രമം ആരംഭിച്ചു. സംഭവമറിഞ്ഞ് നിമിഷങ്ങൾക്കകം ഏറ്റുമാനൂർ പോലീസും ഹൈവേ പോലീസും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനത്തിൽ പങ്കുചേർന്നു. ഇന്നു വൈകുന്നേരം 4:30-യോടെയായിരുന്നു സംഭവം. വാഹനം നിർത്തിയ ഉടൻ തന്നെ കൈക്കുഞ്ഞുങ്ങളും സ്ത്രീകളും അടക്കമുള്ളവർ വാഹനത്തിന് പുറത്തിറങ്ങി. ആർക്കും പരിക്കോ പൊള്ളലോ ഏൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പോലീസ് വിവരം അറിയിച്ചതിനെ തുടർന്ന് കോട്ടയത്ത് നിന്നും ഫയർഫോഴ്സ് യൂണിറ്റും സ്ഥലത്തെത്തി. മന്ത്രി വി.എൻ. വാസവനും ജില്ലാ സഹകരണ ആശുപത്രി ചെയർമാൻ കെ.എൻ. വേണുഗോപാലും യാത്രക്കാരുമായി സംസാരിച്ചു. വാഹനത്തിലുണ്ടായിരുന്നത് രണ്ട് കുടുംബങ്ങളിലുള്ള 10 പേരാണ്. ഇവർക്ക് സിപിഎം പാർട്ടി ഓഫീസിൽ വിശ്രമിക്കുന്നതിനും സൗകര്യം ഒരുക്കി. ഇവരുടെ സുരക്ഷിതമായ തുടർ യാത്രയ്ക്കുള്ള സൗകര്യങ്ങൾ ക്രമപ്പെടുത്തുമെന്ന് കെ.എൻ. വേണുഗോപാൽ പറഞ്ഞു. മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഈ വിനോദസഞ്ചാരികൾ കഴിഞ്ഞ 4 ദിവസമായി കേരളത്തിലുണ്ട്.
അതെ.
Smoke was coming out of AC vent and all of a sudden smoke got increased actually from the AC vent and police and all the people were gathered to help us.
Yes.